ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയോട് CS ചോദിക്കുകയാണ്, മോളെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? പനിയോ ജലദോഷമോ അങ്ങനെ വല്ലോ? ഏയ് ഇല്ലച്ചാ, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, അമ്മ നല്ല ആരോഗ്യത്തോടുകൂടെ തന്നെ ഇരിക്കുമല്ലേ? അല്ല അച്ഛനെന്താ ഇങ്ങനെയൊക്കെ തോന്നാൻ? ഏയ് വെറുതെ ഇല്ല, വെറുതെ മോളെ, എൻ്റെ മനസ്സിലെന്തോ എന്തൊക്കെയോ തോന്നി, അതുകൊണ്ട് വിളിച്ചു എന്നേ ഉള്ളൂ. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഒരു കുഴപ്പമില്ലച്ചാ. ആ എന്നാ ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് CS phone cut ചെയ്തു. CS phone cut ചെയ്തു. നമ്മുടെ CS ആലോചിക്കുക, ഈശ്വര, ഇപ്പോൾ മെസ്സേജ് അയച്ച അവർ പറഞ്ഞത് ജലദോഷവും പനിയൊക്കെ ആയിരുന്നു എന്നാ. അങ്ങനെയാണെങ്കിൽ രൂപയ്ക്ക് കുഴപ്പമൊന്നുമില്ലാന്ന്. അപ്പോൾ രൂപയല്ലേ എനിക്ക് മെസ്സേജ് അയക്കുന്നത്, പിന്നെ ആരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. രാത്രിയായിട്ടും ഉറക്കമൊന്നും വരുന്നില്ല, ഭക്ഷണവും കഴിച്ചിട്ടില്ല. അപ്പോഴേക്കും കാദംബരി അങ്ങോട്ട് വന്നു. എന്താ അച്ഛൻ ഉറങ്ങുന്നൊന്നുമില്ലേ? എനിക്ക് എങ്ങനെ ഉറക്കം വരുമോളെ? എൻ്റെ മോൻ ജയിലിൽ കിടക്കുമ്പോൾ എനിക്ക് ഉറക്കം വരുമോ? അവൻ ചെയ്ത തെറ്റിനല്ലേ അവൻ ജയിലിൽ കിടക്കുന്നേ, കിടക്കട്ടെ എന്ന് വിചാരിക്കണ അച്ഛാ. എന്തിനാ അവനെയൊക്കെ രക്ഷിക്കാൻ നടക്കുന്നേ? അച്ഛനെ പോലുള്ളവരൊക്കെയാ ഇതുപോലുള്ളവന്മാരെ ഈ നാട്ടിൽ ഒരുപാട് പെരുകുന്നത്. അച്ഛനെ പോലുള്ളവരുള്ളത് കൊണ്ടാ ഈ നാട്ടിൽ കള്ളന്മാർ കൂടുന്നത് എന്നൊക്കെ പറയാം. ഞാൻ എന്ത് ചെയ്തടി? ഞാൻ എൻ്റെ മോൻ്റെ കാര്യമല്ലേ പറഞ്ഞത്. മോനായാലും അച്ഛൻ്റെ ആരായാലും ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, അവൻ രക്ഷപ്പെടാതിരിക്കുന്നത് തന്നെയാ അച്ഛൻ നല്ലത്. അവനൊരു പാഠം പഠിക്കട്ടെ. എന്തായാലും അവനെ അവിടെ കിടക്കണം, അവിടെ കിടന്ന് അവൻ്റെ കൂമ്പ് വാടണം. പോലീസുകാരുടെ ഇടികൊണ്ട് ഇനി മേലെ ഇങ്ങനൊരു തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന് അവന് തോന്നണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. മൂത്ത മകളായതുകൊണ്ട് എന്നെ അച്ഛൻ നോക്കുകയും എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ കല്യാണി അച്ഛനോട് എന്ത് തെറ്റാ ചെയ്തത്? അവൾ രണ്ടാമത് പെൺകുട്ടിയായി ജനിച്ചു എന്നും പറഞ്ഞ് അവളോട് മിണ്ടാതെ അവളെ മാറ്റി നിർത്തി. അതിനൊക്കെയുള്ള ശിക്ഷയാ ഇപ്പം അച്ഛൻ്റെ മോൻ അനുഭവിക്കുന്നത്. അവളൊരിക്കലും അച്ഛനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവളെ അച്ഛൻ ചേർത്ത് നിർത്തുവാണെങ്കിൽ ഉറപ്പായിട്ടും അച്ഛന് നല്ലതേ ഉണ്ടാവും. പക്ഷെ അച്ഛൻ ചേർത്ത് നിർത്തിയത് മുഴുവനും ഒരു തരികിടയെ, ലോക തരികിടയായ അച്ഛൻ്റെ മോനെ. അച്ഛൻ്റെ മോൻ ഒരിക്കലും ഗുണം പിടിക്കാൻ പോകുന്നില്ല. നോക്കിക്കോ, അവൻ ഞങ്ങളുടെയൊക്കെ ആങ്ങളെയാണെന്ന് പറയുന്നതിന് ഇപ്പം ഞങ്ങൾക്ക് പുച്ഛം തോന്നുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാദംബരി ഭയങ്കരമായിട്ട് പ്രകാശിനെ വഴക്കു പറയുക. ഇത് കേട്ടതും ഓ, ഈ വീട്ടിൽ താമസിക്കാൻ വന്ന അന്ന് മുതൽ മനുഷ്യന് ഒരു സമാധാനമില്ല, തലയ്ക്ക് ഒരു സ്വൈര്യമില്ല, ഏത് നേരവും കുറ്റപ്പെടുത്തലും കുത്തുവാക്കുകളും. ആ അങ്ങനെയാണെങ്കിൽ അച്ഛനും മോനും അമ്മുമ്മയും കൂടെ ഈ വീട്ടിൽ നിന്ന് അങ്ങ് താമസം മാറിക്കോ, എനിക്ക് നിർബന്ധമൊന്നുമില്ല അച്ഛൻ ഇവിടെ കഴിയണമെന്ന്. അത്രയ്ക്ക് വലിയ സ്നേഹമൊന്നും അച്ഛൻ ഞങ്ങൾക്ക് തന്നിട്ടൊന്നുമില്ല. അച്ഛനെ പൊന്നു പോലെ നോക്കാൻ, അച്ഛനെ പൊന്നു പോലെ നോക്കേണ്ടവൻ ജയിലിലാണല്ലോ. അവനെ ഇറക്കിയിട്ട് അച്ഛനും മോനും അമ്മുമ്മയും കൂടെ എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കോ, ഞങ്ങൾക്കെങ്കിലും ഇത്തിരി സമാധാനം കിട്ടും, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് കേട്ടതും പ്രകാശൻ തലവിധി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ഓ തലവിധി, ഞങ്ങൾക്കാ ഇപ്പൊ തലവിധി, അച്ഛനെയും അമ്മുമ്മയെയും അവനെയും സഹിക്കേണ്ട തലവിധി.
മകളെ കെട്ടിച്ചു കൊടുത്താൽ അവരെ അവരുടെ പാട്ടിന് വിടണം, അല്ലാതെ അവരുടെ പിന്നാലെ ഇങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് നടക്കരുത്. ഇപ്പം എനിക്ക് രതിയേട്ടനും ജോലി ഉള്ളതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു പോകണം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അച്ഛൻ്റെ മകൻ അവൻ വല്ലതും കൊണ്ട് തന്നിട്ട് നമുക്ക് ഒരുമിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട. അച്ഛന് ജീവിക്കാൻ പറ്റുമോ? അമ്മമ്മയ്ക്ക് ജീവിക്കാൻ പറ്റുമോ? അവൻ കൊണ്ടുത്തന്നു കണ്ടവൻ്റെ മുതൽ കട്ട മുടിച്ചുണ്ടാക്കിയ കാശ്. എന്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ദേ അച്ഛൻ്റെ മോൻ അച്ഛനെ ഈ ജീവിതകാലം മുഴുവനും നോക്കാൻ പോകുന്നില്ല. അവൻ കാരണം അച്ഛന് ചീത്തപ്പേര് മാത്രമേ ഉണ്ടാവൂ എന്നും പറഞ്ഞുകൊണ്ട് കാദംബരി അകത്തേക്ക് പോവുക. ഇതെല്ലാം കേട്ടതും പ്രകാശനാകെ തകർന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, എൻ്റെ മോനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അവനെ കാത്തോണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണി ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. മൂങ്ങ വന്ന് കാല് പിടിച്ച് സംസാരിച്ചതൊക്കെ. ആ സമയം ദീപ അങ്ങോട്ട് വന്നു. മോളെ, ആ എന്താ അമ്മേ, നാളെ കോടതി കൂടുക, എന്താ മോള് തീരുമാനിച്ചിരിക്കുന്നേ? ഒന്നും തീരുമാനിച്ചിട്ടില്ലമ്മേ. അതെ മോളെ, അതാ നല്ലത്, ഒന്നും തീരുമാനിക്കണ്ട, അവൻ ജയിലിലേക്ക് തന്നെ പോട്ടെ. അവനെ പോലെയുള്ളൊരുത്തനൊന്നും ഈ നാട്ടിൽ കിടക്കേണ്ടവനല്ല. അവനൊക്കെ പുറത്ത് ജീവിക്കാൻ പാടില്ല, അകത്ത് കിടക്കണം. എന്നാലേ അവനും അവൻ്റെ അച്ഛനും അമ്മമ്മയും ഒക്കെ പഠിക്കൂ. ഞാനാ അവനെ പ്രസവിച്ചത്, എന്നാലും അവൻ ചെയ്യുന്ന ഓരോ ക്രൂരതകളും എനിക്കും കൂടെ ബാധകമാ മോളെ. അതുകൊണ്ട് ഉറപ്പായിട്ടും അവൻ പുറത്തേക്ക് വരാൻ പാടില്ല മോളെ. അവൻ പുറത്തിറങ്ങരുത്. അവനെ പോലീസ് ലോക്കപ്പിലിട്ട് ജയിലിലിട്ട് അവരിടിച്ച് തകർക്കട്ടെ, എന്നാലേ അവനും അവൻ്റെ അച്ഛനൊക്കെ പഠിക്കൂ. എൻ്റെ മോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടന്ന അവൻ്റെ അച്ഛൻ ഉറപ്പായിട്ടും തിരിച്ചറിയണം എൻ്റെ മോളാണ് നല്ലതെന്ന്. അത് മാത്രമല്ല, വിക്രം ഇനി ഒരിക്കലും മോഷണമെന്ന് പറയുന്നൊരു പണിക്ക് ഇറങ്ങാൻ പാടില്ല. ഈ കിട്ടുന്ന ശിക്ഷ അവന് അവസാനത്തെ ശിക്ഷയായിരിക്കണം. ഇനി ഒരിക്കലും അവൻ ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടരുത് എന്നൊക്കെ പറയുക. അത് കേട്ടതും കല്യാണി ഇങ്ങനെ ആലോചിച്ചിട്ട്, ശരിയമ്മേ ഞാൻ പോയി കിടക്കട്ടെ എന്നും പറഞ്ഞ് കിരണിൻ്റെ അടുത്തേക്ക് പോവുക. അപ്പോഴേക്കും ദീപ ആലോചിക്കുകയാണ്, ഈശ്വര മോക്ക് ഇതെന്താ പറ്റിയേ? ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് വന്ന് പറഞ്ഞാൽ മനസ്സലിയുന്ന കൂട്ടത്തിലെ മോള്. അങ്ങനെയുള്ളപ്പോൾ ആ അമ്മ പറഞ്ഞതൊക്കെ കേട്ട് മോളുടെ മനസ്സലിഞ്ഞോ? ഇല്ല, അങ്ങനെ ഒരിക്കലും അലിയാൻ പാടില്ല. ഉറപ്പായിട്ടും അവന് ശിക്ഷ കിട്ടണം, ശിക്ഷ കിട്ടിയേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദീപ നിൽക്കുവാണ്. ഈ സമയം കിരണിൻ്റെ നെഞ്ചിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് കല്യാണി ആലോചിക്കുക. കല്യാണി, നിനക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. അകത്ത് കിടക്കുന്നത് നിന്റെ ആങ്ങളെയാ. അവനെ ശിക്ഷിച്ചു എന്നുള്ളത് സത്യം തന്നെയാ. അവനെ നീ പിടിച്ചടിച്ചില്ലേ? നാട്ടുകാരും തല്ലി, എല്ലാവരും പിടിച്ചു, ന്യൂസിൽ വാർത്ത, പത്രത്തിൽ വാർത്ത വന്നു, അങ്ങനെ TV-യിലും വാർത്ത വന്നു. അങ്ങനെയുള്ളപ്പോൾ ദേ ഇനിയിപ്പോൾ അവന് കിട്ടാൻ വലിയ ശിക്ഷയൊന്നുമില്ല. പോലീസുകാരുടെ കയ്യിൽ നിന്ന് തല്ലും കൊണ്ടു. ഇനി ഇതിനേക്കാൾ കൂടുതൽ അവൻ എന്ത് കിട്ടാനാ? നാളെ കോടതിയിലേക്ക് കൊണ്ടുപോയാൽ അവൻ ജയിലിലേക്ക് പോകും. എനിക്ക് അവനോട് സഹതാപമൊന്നുമില്ല. പക്ഷെ എന്നാലും നിന്റെ ആങ്ങളെയാണെന്നുള്ളൊരു പരിഗണന നീ അവന് കൊടുക്കണോ വേണ്ടയോന്നൊന്നും ഞാൻ പറയില്ല. അത് നിന്റെ ഇഷ്ടമാണ്. അവനെ രക്ഷിക്കുകയോ രക്ഷിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിന് ഞാൻ നിന്നോട് ഒന്നും പറയേയില്ല, എതിർത്തും പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാണ്. അത് കേട്ടതും കല്യാണി ആലോചിക്കുക, ഈശ്വര, ഞാനിപ്പോൾ എന്താ ചെയ്യുക? അവനെ രക്ഷിക്കണോ ഇല്ലെങ്കിൽ അവനെ ശിക്ഷിക്കണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ. എങ്ങനെയെങ്കിലും അവനെ നല്ലവനാക്കണം, അതിനെന്താ ഇപ്പം ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി കിരണിൻ്റെ നെഞ്ചിൽ ചാഞ്ഞിങ്ങനെ കിടക്കുക. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ നല്ല ഉറക്കുക. ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കണ്ണുറന്ന് നോക്കിയപ്പോൾ അടുത്ത് മനോഹരനില്ല. മനോഹരനെ കാണാതായതും രാഹുൽ പേടിച്ചുപോയി. അയ്യോ, ഇവനിതെവിടെ പോയി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ചാടി എഴുന്നേറ്റു. അതിനുശേഷം രാഹുൽ സരയുവിൻ്റെ ശാരിയുടെയും റൂമിൻ്റെ കതകിൽ തട്ടുക. ശാരി ശാരി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ശാരി സരയും വാതിൽ തുറന്നു. എന്താ എന്താ അച്ഛാ? അല്ല, മനുമോൻ ഇങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ? മനുവേട്ടൻ ഇങ്ങോട്ട് വന്നെങ്കിൽ മനുവേട്ടൻ ഇവിടെ കാണില്ലേ എന്നും സരയു. അല്ല മോളെ, ഇത്രയും നേരം എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഇപ്പം അവനെ കാണുന്നില്ല. അതുകൊണ്ടാ ഞാൻ മോളോട് ചോദിച്ചത് അവിടെ ഉണ്ടോന്ന്. ഏയ്, ഇവിടെയൊന്നും ഇല്ലച്ചാ, അച്ഛൻ്റെ ശല്യം സഹിക്കാനാകാതെ മനുവേട്ടൻ എങ്ങോട്ടെങ്കിലും പോയി കാണും. അതേ മോളെ, മോള് പറഞ്ഞത് സത്യമാ. ഇങ്ങേരുടെ ശല്യം സഹിക്കാനാകാതെ എൻ്റെ മോൻ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും. എൻ്റെ ഭഗവാനെ, എൻ്റെ മോനെ എങ്ങോട്ടായിരിക്കും പോയത്? ആ, ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോൾ വരട്ടെ. അത് കേട്ടതും എന്താ നിങ്ങൾ പറഞ്ഞത്? തിരിച്ചു വരുമ്പോൾ വരട്ടേന്നോ? അവൻ്റെ കൂടെ എങ്ങാനും സരയു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ അവൻ്റെ പിന്നാലെ ഓടിയാനായിരുന്നല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സരയുവിനെ പോലെ തന്നെ മനുമോനെ സ്നേഹിച്ചോളാം. ദേ ശരി, ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് അവനെ സ്നേഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവനെ എങ്ങോട്ട് പോവോ വരുമോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നൊക്കെ പറയുക. ഈ സമയം സരയു ശാരിയും കൂടെ ഇവന് ഇയാൾക്ക് ഭ്രാന്താ മോളെ, ഭ്രാന്ത്, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ആ, എന്തു ചെയ്യാനാ, ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ തന്നെ കാണിക്കണം. അതേടി, സൈക്കാട്രിസ്റ്റിനെ കാണിക്കേണ്ടി വരുന്നത് എന്നെ ആയിരിക്കില്ല, നിന്റെ മോളെ ആയിരിക്കും. അതുകൊണ്ടാ ഞാൻ ഇത്രയും കടുപ്പിച്ച് പറയുന്നേ അവൻ്റെ കൂടെ പോകരുതെന്ന്. ഹാ, ഇപ്പൊ ഇയാൾക്കിത് എന്താ പറ്റിയത്? ദേ ഒരു കാര്യം ഞാൻ പറയാം, മനുമോനെ ഇനിയിട്ട് വിഷമിപ്പിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അപ്പൊ സരയു, അച്ഛാ, അച്ഛനാണെന്നുള്ള സ്നേഹമൊക്കെ ഞാൻ അങ്ങ് മറക്കും. ഇനി എൻ്റെ മനുവേട്ടനെ വേദനിപ്പിച്ചാലുണ്ടല്ലോ ഞാനും എൻ്റെ മനുവേട്ടനും കൂടെ എങ്ങോട്ടെങ്കിലും പോകും. അത് കേട്ടതും രാഹുൽ ഞെട്ടിപ്പോയി. ഈശ്വര, അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. ആ, അവൻ വന്നോളും മോളെ, എവിടെയെങ്കിലും കാറ്റ് കൊള്ളാൻ പോയിട്ടുണ്ടാവും, നിങ്ങൾ കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട് ശാരിയോട് സരയുനോടും പറയുക. ഈ സമയം നമ്മുടെ രാഹുൽ ഒറ്റയ്ക്കൊന്ന് ആലോചിക്കുക, ഈശ്വര, അവൻ എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ, ഇവിടെ ഇഷ്ടം പോലെ കൊക്കയും കാര്യങ്ങളൊക്കെയുണ്ട്, അതിലേക്കെങ്ങാനും കാല് തെന്നി വീണ് അവൻ ചത്താ മതിയായിരുന്നു എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് സരയും ശാരിയും അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ അങ്ങോട്ട് ചെല്ലുക. എന്താ നിങ്ങളിനി ഉറങ്ങിയില്ലേ? ഓ, അച്ഛന് നന്നായിട്ട് ഉറക്കം വരുമായിരിക്കും. എൻ്റെ മനുവേട്ടൻ എവിടെയാണെന്നറിയാതെ എനിക്കെങ്ങനെ ഉറക്കം വരും? ദേ എൻ്റെ മനുവേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ അച്ഛനാണെന്ന് പോലും ഞാൻ നോക്കില്ല, എല്ലാ ബന്ധവും ഞാൻ മറക്കും. മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എനിക്ക് പിരിഞ്ഞ് ജീവിക്കാൻ പറ്റില്ല അച്ഛാ. ഞാനും മനുവേട്ടനും ഒന്നിച്ച് തന്നെ ജീവിക്കാൻ തീരുമാനിച്ചു ഇവിടെ. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ അതിനെതിരെ പറയരുത്. എനിക്കൊരു ആൺകുഞ്ഞിനെ തന്നെ വേണം, എത്രയും പെട്ടെന്ന് വേണം.
ആൺകുഞ്ഞിനെ ജനിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് പോകാനുള്ളതാ. അത് കേട്ടതും രാഹുൽ, അങ്ങനെ ഒരു കുഞ്ഞ് നിനക്ക് ജനിക്കുവാണെങ്കിൽ, ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും നീ പ്രസവിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ ജീവിതം തകരും, നിന്റെ മാത്രമല്ല ആ കുഞ്ഞിൻ്റെയും എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങോട്ട് പോയി. രാഹുൽ പോയി കഴിഞ്ഞതും ശാരി, ഇയാളിത് എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലമ്മേ. ഏത് നേരവും മനുവേട്ടനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അച്ഛനിതെന്താ പറ്റിയെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് സരയും ദേഷ്യപ്പെടുക. അപ്പോഴേക്കും മനോഹറിനെയും സനലിനെയുമാണ് കാണിക്കുന്നത്. ആ എടാ, അമ്മായി അച്ഛൻ എന്നെ കൊല്ലുവെന്നുള്ള സംശയമൊക്കെ ഉണ്ട്. പക്ഷെ അയാൾ എന്നെ കൊല്ലുവാണെങ്കിലും അയാൾ വെടിവെക്കാൻ പോകുമ്പോൾ ആ സരയു താരയാൻറ്റിയുടെ മകളാണെന്നുള്ള സത്യം വെളിപ്പെടുത്തിയിട്ടേ ഞാൻ ചാകും. അത് ഞാൻ അങ്ങേർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാ അങ്ങേരെന്നെ കൊല്ലാതെ വിട്ടിരിക്കുന്നേ. അപ്പോൾ ഉറപ്പായിട്ടും സരയുവിൻ്റെ സ്വത്തുക്കളൊക്കെ നമുക്ക് കിട്ടും അല്ലേടാ? പിന്നെ ഞാനൊരു വാക്ക് പറഞ്ഞാൽ സരയു അത് മുഴുവനും എനിക്ക് എഴുതിത്തരും. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല. പിന്നെ അമ്മായിയച്ഛൻ്റെ കാര്യത്തിലെ ഇത്തിരി ടെൻഷൻ. ഞങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കാതെ അമ്മായിയച്ഛൻ പെടാപ്പാട് പെടുക. ആ ഞാൻ എന്തായാലും അവളെ ഇപ്പം ഗർഭിണിയാക്കില്ലെന്ന് അമ്മായിയച്ഛനറിയില്ലല്ലോ. സാരമില്ല, അയാൾ പറയുന്ന പോലെ അങ്ങോട്ട് കേൾക്കാം, അതായിരിക്കും നല്ലത്. അപ്പോൾ സരയുവിൻ്റെ മുൻപിൽ ഞാൻ നല്ലവനും അയാൾ ചീത്തവനും ആയിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ പറയുമ്പോഴേക്കും സരയു ഫോൺ വിളിക്കുക. ആ ദേ സരയുവാ വിളിക്കുന്നേ. സരയു എന്നെ കാണാതായപ്പോൾ പേടിച്ച് കാണും എന്നും പറഞ്ഞുകൊണ്ട്, ആ ഹലോ മോളു, ആ മനുവേട്ടനിത് എവിടെയാ? ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട് മോളു, കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാ. ഓ അപ്പം ഇവിടെ ഉണ്ടല്ലേ, എന്നാ പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വാ മനുവേട്ടാ. എന്താ, എന്ത് പറ്റി മോളു? അല്ല, മനുവേട്ടൻ എവിടെ പോയതാന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ചു. എനിക്കൊരു കുഴപ്പമില്ല, ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ, ഇപ്പം വരാവേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഫോൺ കട്ട് ചെയ്തു. അപ്പം സരയു സമാധാനത്തോടെ, അമ്മേ മനുവേട്ടൻ പുറത്തുണ്ട്, കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാ, ഹാവു ഇപ്പോഴാ ഒരു ആശ്വാസമായത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മനോഹർ സനലോട്, എന്നാൽ നമുക്ക് പിന്നെ കാണാടാ, പോയിട്ട് വരട്ടെ. ആ ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവിടെ നിന്ന് അങ്ങോട്ട് പോയി. ഈ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും അമ്പലത്തിലാണ് കാണിക്കുന്നത്. പ്രകാശനും മൂങ്ങയും ഭഗവാന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ കാത്തോളണേ, എൻ്റെ മോനെ ജയിലിൽ ശിക്ഷ അനുഭവിക്കാനുള്ള ഇടവരുത്തരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ രണ്ടെണ്ണത്തിൻ്റെയും പ്രാർത്ഥന. അപ്പോഴേക്കും കിരണും കല്യാണിയും അങ്ങോട്ട് വന്നു. കിരണിനെയും കല്യാണിയെയും കണ്ടതും നമ്മുടെ മൂങ്ങ പറയുക, എടാ പ്രകാശ, ഞാനിപ്പോൾ പ്രാർത്ഥിച്ചതേ ഉള്ളൂ ഭഗവാനോട്, അവളുടെ മനസ്സ് മാറണേന്ന്. അപ്പോഴേക്കും അവരിങ്ങെത്തി. ഇതൊരവസരമാടാ, നമുക്ക് ദൈവം അവരെ മുൻപിൽ കൊണ്ട് തന്നതാ. എന്തായാലും നീ ചെന്ന് അവരോട് സംസാരിക്കടാ. കല്യാണിയോട് സംസാരിച്ച ഉറപ്പായിട്ടും കല്യാണി കേൾക്കും. ഇതുവരെ നീ അവളോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ നീ ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ അവൾ കേൾക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടടാ. നിങ്ങൾ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? അവളോട് ഞാൻ പോയി സംസാരിക്കണമെന്നോ? നടക്കില്ല എന്ന്. എടാ പ്രകാശ, ഇപ്പോൾ ഈ വാശിയൊക്കെ അങ്ങോട്ട് അവസാനിപ്പിക്കടാ. ഇപ്പൊ നമ്മുടെ മോനാ നമുക്ക് വലുത്. അങ്ങനെയുള്ളപ്പോൾ ഒന്ന് താഴ്ന്നു കൊടുത്താലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ ഒന്ന് സംസാരിക്കും മോനെ.
പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? അവളുടെ മുഖത്ത് നോക്കാൻ പോലും എനിക്കിഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനെങ്ങനെ അവളോട് സംസാരിക്കുന്നേ എന്നും. അത് കേട്ടത് മൂങ്ങ, എടാ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും കിരൺ, ദേ നിന്റെ അച്ഛനും അമ്മൂമ്മയും അമ്പലത്തിലേക്കൊന്നും വരാത്ത കൂട്ടങ്ങളാ. ആ വിക്രത്തെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങുക. കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും കല്യാണി മൂങ്ങയെയും പ്രകാശിനെയും തുറിച്ചു നോക്കുക. അപ്പം രണ്ടുപേരും അടുത്തെത്തിയതും, ആ മോളെ ഞാനിപ്പോൾ നിന്നെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ, നിന്റെ മനസ്സ് മാറും, നീ എൻ്റെ കൊച്ചുമോനെ രക്ഷിക്കുമെന്നൊക്കെ. ആ എന്തൊക്കെയായാലും മോള് രക്ഷിക്കുമെന്ന് എനിക്കറിയാം. അമ്പലത്തിന് മുൻപിൽ നിന്ന് ഞാൻ മോളുടെ കാല് പിടിക്കാം. എന്ത് സംഭവിച്ചാലും മോള് ദേ അവനെതിരെ ഒന്നും പറയരുത് മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ കെഞ്ചുക. ഈ സമയം പ്രകാശനെ കല്യാണി തുറിച്ചു നോക്കുക. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെയായാലും അവൻ നിന്റെ ആങ്ങളെയാ, അവനെ ജയിലിലേക്ക് അയക്കരുത് കേട്ടോ മോളെ. ദേ ഇത് നിന്റെ അച്ഛൻ നിന്നോട് ആത്മാർത്ഥമായിട്ട് പറയുന്നതാ, ഉറപ്പായിട്ടും നീ ഈ വാക്കുകൾ കേൾക്കണം, നിന്റെ അച്ഛൻ്റെ വാക്കുകളെ തള്ളിക്കളയരുത്. നിങ്ങളെ കാണുന്നതിന് മുമ്പ് പ്രകാശൻ എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? മോളെ കണ്ടൊന്ന് സംസാരിക്കണമെന്ന്. ആ സമയത്ത് ഭഗവാൻ മോളെ ഞങ്ങളുടെ മുൻപിൽ എത്തിച്ചതാന്ന് ഞങ്ങൾ പറയൂ. എന്തായാലും മോളെ മോള് കാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ കൈ കൂപ്പി ഇങ്ങനെ നിൽക്കുക. ഈ സമയം കിരണിനോട് മൂങ്ങ ചോദിക്കുക, എന്തായി മോനെ, കല്യാണിയുടെ മനസ്സ് മാറിയോ? അതൊന്നും എനിക്കറിയില്ല, അവളുടെ ആങ്ങള രക്ഷിക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് അവൾ തന്നെയാ, ഞാൻ അതിലെതിരൊന്നും പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തൊക്കെയായാലും ദേ മോള് നല്ലതേ പറയുമെന്ന് എനിക്കറിയാം, മോളുടെ ആങ്ങളെ മോള് ജയിലിലേക്ക് അയക്കില്ല എന്നും അമ്മയ്ക്കറിയാം, എന്നാൽ ഞങ്ങൾ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ട് പോയി. ഈ സമയം കിരണും കല്യാണിയും കൂടെ അകത്ത് കയറി ദൈവത്തിന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുക, ഭഗവാനെ കാത്തോടെ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി പ്രാർത്ഥിക്കുകയാണ്. ആ സമയം കിരൺ ചോദിക്കുക, എന്താ കല്യാണി നീ ഭഗവാനോട് പ്രാർത്ഥിച്ചത്? അതൊക്കെ പറയാം കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അമ്പലം ചുറ്റി വരിക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. വിക്രത്തെയും കൊണ്ട് പോലീസുകാർ വെളിയിലേക്ക് വരിക. ആകെ തളർന്ന് തകർന്ന് വിക്രം ഇങ്ങനെ ആകെ അവശ നിലയിൽ വരിക. അപ്പോഴേക്ക് SI, എന്താടാ നീ ഉറക്കം തൂങ്ങുന്നുണ്ടല്ലോ, ഇന്നലെ രാത്രി ഉറങ്ങിയില്ലല്ലേ? ഉറങ്ങില്ലടാ, നീ ഉറങ്ങില്ല. എനിക്ക് നിന്നെ കാണുമ്പോൾ കൈയൊക്കെ തരിക്കുക. എന്തിനാന്നറിയാമോ? നിന്റെ ചരിത്രം മുഴുവൻ എനിക്കറിയടാ. അതുപോലെ ഒരു തന്തയുടെ മകനല്ലേ നീ, അവനിട്ട് കൊടുക്കേണ്ടത് മുഴുവനും നിനക്കിട്ട് തരാനേ എനിക്ക് തോന്നുന്നേ. ആ അവനിവിടെ വന്നിരുന്നു, അവനെയും കൂടെ ജയിലിലേക്ക് പിടിച്ചിടാന്ന് കരുതിയതാ. പക്ഷേ ഒരു കേസുമില്ലാതെ അവനെ പിടിച്ചിട്ടിട്ട് കാര്യമില്ലല്ലോ. ആ എന്നാലും അവന് കൊടുക്കാനുള്ളത് കൂടെ ചേർത്ത് നിനക്ക് തരാം, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക. ആ നിന്റെ ഭാര്യയുണ്ടല്ലോടാ, ആ പെങ്കൊച്ചിൻ്റെ അച്ഛൻ എന്നെ വിളിച്ചിരുന്നു, നിന്നെ ചോര തുപ്പിക്കണമെന്നാ പറഞ്ഞത്. എന്തായാലും നിന്നെ ഇവിടെ നേരെ ജയിലിലേക്ക് കൊണ്ടുപോകും, ആ സമയത്ത് നീ ചോര തുപ്പും മോനെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ വലിച്ച് ജീപ്പിലോട്ട് കയറ്റുക. അവർ നേരെ കോടതിയിലെത്തി. കോടതി വരാന്തയിൽ പ്രകാശൻ നിൽക്കുന്നുണ്ടായിരുന്നു. തകർന്നു നിൽക്കുന്ന പ്രകാശനെ കണ്ട് പൊട്ടിക്കരയുക വിക്രം പ്രകാശനും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, കല്യാണിയുടെ മനസ്സിൽ എന്തായിരിക്കും? വിക്രത്തെ കല്യാണി രക്ഷിക്കുമോ?
അങ്ങനെ രക്ഷിച്ചാൽ അത് വിക്രത്തിനും പ്രകാശനും ഒക്കെ ഒരു വിജയമായി മാറും. ഇപ്പോൾ താഴെ നിൽക്കുന്ന പ്രകാശനും മൂങ്ങയും ഒക്കെ കല്യാണിക്ക് മുൻപിൽ അഹങ്കാരത്തോടെ സംസാരിക്കും. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.